ഹലോ, നമ്മളെ ചാനൽ എന്താ പറയുക, കാണുന്ന ഫസ്റ്റ് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Suhra Nasar hi, thank you. നന്നായിട്ടിരിക്കുന്നു. അവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നോ? അവിടെ സിറ്റുവേഷൻ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ UAE-യിൽ? ഖത്തറിൽ മഴയാണ്, ചൂടാണ്, എന്താ അവസ്ഥ? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്ന് പള്ളിയിൽ നിന്ന് വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ചൊരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇങ്ങനെ. ഇന്നലെയൊക്കെ ഫുൾ ടൈം ലൈവ് ഇട്ടല്ലേ, അപ്പൊ ഇന്നും കൂടെ ലൈവ് ഇട്ടായിരുന്ന മോശമല്ലേ, അപ്പൊ അങ്ങനെ ലൈവ് ഇട്ടതാ.
അല്ല, ഖത്തറത്തെ കാലാവസ്ഥ എങ്ങനെ? നല്ല ശരി. തണുപ്പിന്റെ സീസൺ കഴിഞ്ഞല്ലേ? തണുപ്പായിരുന്നല്ലോ അവിടെ കുറെ ഇട്ടിപ്പം. അതൊക്കെ മാറി ക്ലൈം. വേറെ ആരും നമ്മൾ ലൈവ് കാണുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ 3 മിനിറ്റ് ആയിക്കണ്. അതെ, സമയം കിട്ടിയാലേ കിട്ടും. അതെ, സമയം കിട്ടിയാൽ എന്താ, സമയം എന്തായാലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ സമയം നമ്മൾ കണ്ടെത്തണം. ശരി, ഷാർജയിലാണല്ലേ? ശരി, ഷാർജയിൽ എവിടെയാണ്? നെറ്റ് കണക്ഷൻ ഒന്ന് ജസ്റ്റ് എന്താ പറയാ മിസ്സായി. അൽനാദ്, ആ ശരി, അൽനാദ് പോയോ? ഞാൻ അബുഷായിറ, അബുഷായിറ അറിയോ? അബുഷായിറ, അബുഷായിറ. ന്റെ പ്രശ്നം അവിടെ, അതുകൊണ്ടാ. പോയോ? ആ ശരി. ആ അവിടെ അൽനാദിയിൽ കുറുക്കും റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, ആയിക്കോട്ടെ. അൽനാദിത്തെ കുറുക്കും റെസ്റ്റോറന്റ് അൽനാദയിലുണ്ട് കുറുക്കും റെസ്റ്റോറന്റ്. ഞാൻ അൽനാദിക്ക് കുറുക്കും റെസ്റ്റോറന്റ്, അതേപോലെ അബുഷായറിൽ നേരെ മെഗാമാളിൽ നേരെ ബാക്കിൽ ഇപ്പം കുറുക്കുറം എന്താ ഒരു 2018 19 20 അബുഷായിറയിൽ തന്നെ മെഗാമാളിൽ വന്നിക്കണം. അബുഷായിറിക്ക് വന്നിക്കണോ? അബുഷായിറിക്ക് മെഗാമാളിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കുറുക്കും റെസ്റ്റോറന്റ് ഉണ്ടാവും. ഇപ്പം അത് കൊറോണ സമയത്തായിട്ട് പൂട്ടി തോന്നുന്നു. ഇപ്പൊ വേറെന്തോ ആണ് അവിടെ. കുറുക്കും റെസ്റ്റോറന്റ് നല്ല അടിപൊളി മലയാളി ഫുഡ് കിട്ടുന്ന ക്കാന്റെയൊക്കെ. ഇപ്പൊ ഒരു പൂട്ടി തോന്നുന്നു, പൂട്ടി. ഇപ്പം അവിടെ വേറെന്തോ പേരിലാണ് ആ റെസ്റ്റോറന്റ് അറിയപ്പെടുന്നത്, കുറുക്കും റെസ്റ്റോറന്റ്. അൽനാദിയിലുണ്ട് തോന്നുന്നു എപ്പോഴും, കുറുക്കും അൽനാദിയിലുണ്ട് തോന്നുന്നു.
ആഹാ, 5 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റൂല്ലേ? അതോ അൽനാദിത്തെ കുറുക്കുമുക്കാണോ അതോ അബുഷാഹിറിത്തെ മെഗാമാളിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കുറുക്കും റെസ്റ്റോറന്റ് ഒക്കെ പോയിരുന്നത്? എവിടക്കാ പോയിന്ന്? അൽനാദന്റെ പുറത്തേക്കുള്ള കുറുക്കും റെസ്റ്റോറന്റൊക്കെ ആയിരുന്നോ പോയിരുന്നത്? അബുഷാറിന്റെ ഇപ്പൊ അത് പൂട്ടി തോന്നുന്നു. ഞാനവിടെ വർക്ക്, അവിടെ പണിയെടുത്തിരുന്നു, അതായത് വെയിറ്ററായിട്ട് മെഗാ ആ റെസ്റ്റോറന്റില്, അബു ഷായറിലെ. ഇപ്പോൾ 17, 18 സമയങ്ങളില്, 2018 17-ഒക്കെ. ഞങ്ങൾ വീട്ടിലുണ്ടാക്കാം, അതിനോട്ടൊക്കൂല. അതിനാണല്ലോ. നിങ്ങൾ ഫാമിലി ആയിട്ട് മൊത്തത്തിൽ അവിടെയാണോ? ഫാമിലി ആയിട്ട് മൊത്തത്തിൽ അവിടെയാണോ ഇപ്പോൾ ഉള്ളത്? ഉം മെഗാമാൾ പോയിട്ടുണ്ടാവും അല്ലേ? ആ, അത് ശരി, എല്ലാരും ഇവിടെ ഉണ്ടല്ലേ? ഉം ഉം. ഇപ്പൊ ഫാമിലി അപ്പം ഹസ്ബൻഡ് അവർക്കൊക്കെ എന്താ വർക്ക് അവിടെ? ഹസ്ബൻഡിനൊക്കെ എന്താണ് മറ്റേ എന്താ പറയാ വർക്ക്, എങ്ങനെ കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾ ഹൗസ് വൈഫായിട്ട് നിൽക്കുകയാണോ അതോ എന്തെങ്കിലും നിങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടോ? ഹലോ, ലൈവ് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ് അടിച്ചിട്ട് കയറി കേട്ടോ. ഉച്ച ടൈമിൽ കിട്ടിയ ചെറിയ എപ്പോഴെങ്കിലും പുറത്തു നിന്ന് കഴിക്കും. ആ, അങ്ങനെ തന്നെ. എപ്പോഴെപ്പോഴും നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാ, ഫുഡ് കഴിക്കാൻ കഴിയൂല. ആഴ്ചകളിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പുറത്തെ ഫുഡ്, അത് നല്ല കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഫുൾ ടൈം ലൈവ് ചെയ്യണത് അല്ലേ?
എത്ര മോണിക്ക് എത്ര ആയിട്ടുണ്ട്? എത്ര എത്ര കയറുണ്ട്? ആ ശരി, മോന് ബാങ്കിലാണ് ജോലിയൊക്കെ. അതല്ല, നിങ്ങൾക്ക് ഇപ്പം യൂട്യൂബിൽ നിന്ന് ഒരുമാതിരി എത്രയെങ്കിലും മറ്റേ എന്താ പറയാ, 1 രൂപയോ 2 രൂപയോ, അതായത് 1 പൗണ്ടോ കറൻസിയോ 2 കറൻസിയോ എത്ര കയറിയത്? ആ, നിങ്ങൾ ഫ്രീ വിസക്ക് പോയതല്ലേ? അത് ശരി, ഓക്കെ ഓക്കെ. അതല്ല, നിങ്ങൾ ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ? യൂട്യൂബിൽ നിന്ന് വരുമാനം ആ എനിക്കായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നമ്മളെ യൂട്യൂബിൽ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും വിചാരിക്കേണ്ട. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക, വീഡിയോസ് ചെയ്യണം, ട്രാവലിങ് ചെയ്യണം. അത് നല്ല വീഡിയോ പെർഫെക്റ്റായി ചെയ്ത് കഴിഞ്ഞാലുള്ളൂ മോണിറ്റേഷൻ ആവുക. നല്ല ക്വാളിറ്റിയിലെ വീഡിയോസ് ഇടണം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ക്വാളിറ്റിയിലെ വീഡിയോസൊന്നും ചെയ്യണില്ല. അപ്പോൾ അതിനനുസരിച്ച് ആയിരിക്കും ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാവുക. എനിക്കായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കരുതി എത്രക്ക് ആവും, ശരി, സെറ്റിലാവും, ശരിയാവും. ആയിട്ടുണ്ട് എനിക്ക്, വരും, ശരിയാവും. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നു അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം നമുക്ക് ഉണ്ടാവും, അത് ഉറപ്പാ. കഷ്ടപ്പാടിന് എന്തായാലും സെറ്റാണ്. എന്തായാലും ഞാൻ ജസ്റ്റ് ലൈവ് ചെയ്ത് ഡെയിലി ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെയ്തിട്ട് ഇന്ന് ലൈവ് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും സുഹറ നാസർ ബ്ലോഗ് നൈറ്റ് വരാം ഇൻഷാ അള്ളാ. ഞാൻ നോമ്പിന് നിർത്തി ലൈവ്, അതുകൊണ്ട് വാച്ച് അവർ കുറഞ്ഞു. അതാ സംഭവം, അതാണ് പ്രശ്നം. ശരിയാവും. Okay, bye.